കഴിഞ്ഞ ദിവസം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലബ് ഡയറക്ടറായ നിഖിൽ ഭരദ്വാജ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ മൈക്കിൾ സ്റ്റെറയുമായി ഓൺലൈൻ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലബ് ഡയറക്ടറായ നിഖിൽ ഭരദ്വാജ് പുതിയ സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കിയിട്ടുള്ളത്. അത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയേറെ സന്തോഷം നൽകുന്ന സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. ആ സ്റ്റേറ്റ്മെന്റിൽ പറയുന്ന ഇത്ര മാത്രമാണ്: കേരള ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറാൻഡ് കപ്പിന് മുന്നേ സൈനിങ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഫുൾ സ്ക്വാഡോടെ ആയിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറാൻഡ് കപ്പിൽ ഇറങ്ങുകയുള്ളെന്നായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലബ് ഡയറക്ടറായ നിഖിൽ ഭരദ്വാജ് പുതിയൊരു സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയേറെ സന്തോഷം നൽകുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് നമുക്ക് സംശയമില്ലാതെ പറയാൻ കഴിയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുവരെയുള്ള ഡ്യൂറാൻഡ് കപ്പിനെ കേരള ബ്ലാസ്റ്റേഴ്സ് കണ്ടിട്ടുള്ളത് ചെറിയൊരു ട്രെയിനിങ് മാത്രമായിട്ടായിരുന്നു. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഫുൾ സ്ക്വാഡ് ഡ്യൂറാൻഡ് കപ്പിൽ ഈ സീസണിൽ ഇറങ്ങുമെന്ന് പറയുമ്പോൾ അത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയേറെ സന്തോഷം നൽകും. ഈ വട്ടം കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു കിരീടം ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകനായ മൈക്കിൾ സ്റ്റെറെ ടീമിലെത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഡ്യൂറാൻഡ് കപ്പ് തന്നെ സ്വന്തമാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.